AICC മുൻ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരെ BJP സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണെന്ന് മുൻ MP K Muraleedharan. Chettur Sankaran നായരുടെ 91-ാമത് ചരമവാർഷിക സമ്മേളനം KPCC ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന് യോജിക്കാൻ കഴിയാത്ത ചില നിലപാടുകൾ ചേറ്റൂർ ശങ്കരൻ നായരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അദ്ദേഹത്തെ BJPക്ക് വിട്ടുകൊടുക്കാനാവില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഇനി മുതൽ ചേറ്റൂർ ശങ്കരൻ നായരുടെ ഈ സ്മരണ എല്ലാ വർഷവും KPCC തന്നെ. കാരണം ചരിത്രം ഒരിക്കലും വളച്ചൊടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളോട് വിയോജിപ്പുള്ളപ്പോൾ തന്നെ ആ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞാൽ ചരിത്രമാണല്ലോ. കോൺഗ്രസിന് ഇതുവരെ ഒരു പ്രസിഡന്റ് Kerala ത്തിൻ്റെ പുറത്ത് അല്ല Kerala ത്തിൻ്റെ അകത്തുണ്ടായിട്ടില്ല. പക്ഷെ അന്ന് ഗാന്ധിജിയുടെ നയങ്ങളെ അദ്ദേഹം പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. 22 അദ്ദേഹത്തിന് ഗാന്ധിയ നയങ്ങളോട് അദ്ദേഹത്തിന് യോജിപ്പെത്തിയിട്ടില്ല. പക്ഷേ ജാലിയൻ വാലാബാഗിന് ശേഷം അദ്ദേഹത്തിൻ്റെ നിലപാട് മാറി. ബ്രിട്ടീഷുകാരോട് അതുവരെ ഉണ്ടായതിന് സോഫ്റ്റ് കോർണറൊക്കെ മാറ്റി വെച്ച് അദ്ദേഹം തനിക്ക് കിട്ടിയ ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ രാജിവെച്ചു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ രാജിവെച്ച് ജാലിയൻ വാലാബാഗ് കേസ് വാദിക്കാൻ ലണ്ടനിൽ പോയിട്ട് അദ്ദേഹം കേസ് വാദിച്ചു. അപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെ കോൺഗ്രസിൽ നിന്ന് ദത്തെടുക്കുന്നൊരു സിസ്റ്റത്തിലേക്ക് BJP മാറിയപ്പോൾ.